മാറാക്കര ഗ്രാമപഞ്ചായത്ത് വാർഷിക പദ്ധതിയിൽ മൂന്ന് ലക്ഷം രൂപ വകയിരുത്തി അങ്കണവാടി കുട്ടികൾക്ക് യൂണിഫോമും ടാഗും. പദ്ധതിയുടെ ഉദ്ഘാടനം ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് എം കെ റഫീഖ നിർവഹിച്ചു.
കുട്ടികളൊക്കെ എനിക്ക് തോന്നുന്നു പന്ത്രണ്ട് പത്തായി, ഭക്ഷണത്തിനുള്ള സമയമായിട്ടുണ്ടായിരിക്കും. അമ്മമാരും ഒരുപാട് നേരം പ്രസംഗമൊക്കെ കേട്ടതിനുള്ള, ഇനിയിപ്പോ അതൊക്കെ നിർത്തി യൂണിഫോമൊക്കെ ഒന്ന് വിതരണം നടത്തി തന്നാൽ മതിയെന്ന് ആഗ്രഹിച്ചിരിക്കുന്ന അമ്മമാരുമായിരിക്കും.
ഗ്രാമപഞ്ചായത്തിന്റെ രണ്ടായിരത്തി ഇരുപത്തിനാല് ഇരുപത്തി അഞ്ച് വാർഷിക നൂതന പദ്ധതിയിൽ ഉൾപ്പെടുത്തി അംഗീകാരം നേടിയാണ് പദ്ധതി യാഥാർത്ഥ്യമാക്കിയത്. പദ്ധതിക്കായി മൂന്ന് ലക്ഷം രൂപയാണ് വകയിരുത്തിയത്. അംഗനവാടിയിൽ നിന്നായി എണ്ണൂറോളം കുട്ടികൾക്ക് പദ്ധതിയുടെ പ്രയോജനം ലഭിക്കും. ഗ്രാമപഞ്ചായത്ത് president in charge O P Kunhamuhammad അധ്യക്ഷനായിരുന്നു. കുറ്റിപ്പുറം ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് വസീമ വെള്ളേരി, ജില്ലാ പഞ്ചായത്ത് ആരോഗ്യ standing committee chairman Naseeba Azeez, block panchayat ക്ഷേമകാര്യ standing committee chairman O K Zubair, panchayat ആരോഗ്യ വിദ്യാഭ്യാസ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ പാമ്പലത്ത് നജ്മത്ത്, ബ്ലോക്ക് പഞ്ചായത്ത് മെമ്പർ പി സി നസീബുദ്ദീൻ, മുൻ പഞ്ചായത്ത് പ്രസിഡന്റുമാരായ ടി പി സജിന ടീച്ചർ, സജിത നന്നേങ്ങാടൻ എന്നിവരും സംബന്ധിച്ചു.
ഇനി വേണ്ടതെല്ലാം വേണ്ടുവോളം വിലക്കുറവിൽ നിങ്ങൾക്കായി മലപ്പുറത്ത്. സമ ഹൈപ്പർ മാർക്കറ്റ്, തിരൂർ റോഡ്, മൈലപ്പുറം, മലപ്പുറം.